ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
അക്ഷരജാലകം സാംസ്കാരിക കൂട്ടായ്മയുടെ ഗുരുശ്രേഷ്ഠ പുരസ്കാര സമർപ്പണം ഈ മാസം മുപ്പതിന് നടക്കും. ഇതോടൊപ്പം പുസ്തക പ്രകാശനവും നടത്തുമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അക്ഷരജാലകം ബുക്സ് പ്രസിദ്ധപ്പെടുത്തിയ കെ ആർ ശ്രീലതയുടെ സ്ത്രീയും കലാരംഗവും എന്ന ഗ്രന്ഥത്തിന്റെ പ്രകാശനവും അക്ഷരജാലകം ഗുരുശ്രേഷ്ഠ പുരസ്കാര സമർപ്പണവുമാണ് ഈ മാസം മുപ്പതിന് ഞാങ്ങാട്ടിരി ശ്രീ മഹർഷി വിദ്യാലയത്തിൽ നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രമുഖ സംഗീതജ്ഞൻ വിദ്യാധരൻ മാസ്റ്റർ പുസ്തക പ്രകാശനം നിർവഹിക്കും. മഹർഷി വിദ്യാലയ ഡയറക്ടർ വിനയഗോപാൽ പുസ്തകം ഏറ്റുവാങ്ങും. കേരളത്തിലെ ശ്രദ്ധേയരായ നാല് അധ്യാപകർക്കാണ് പുരസ്കാരം നൽകുന്നത്. കാസർകോട് ജില്ലയിലെ പീലിക്കോട് പഞ്ചായത്തിലെ ചന്ദേര ഇസത്തുൽ ഇസ്ലാം എ എൽ പി സ്കൂൾ അധ്യാപകൻ കെ ടി വിനയചന്ദ്രൻ, പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം പഞ്ചായത്തിലെ ഉമ്മനഴി എ എൽ പി സ്കൂളിലെ അധ്യാപക എ റൈഹാന, വയനാട് ജില്ലയിലെ നൂൽപ്പുഴ പഞ്ചായത്തിലെ വടക്കനാട് ജി എൽ പി സ്കൂളിലെ അധ്യാപിക ടി കെ സൗദ, മലപ്പുറം ജില്ലയിലെ തിരൂർ പൊറൂർ വെള്ളക്കാട്ട് മുഹമ്മദ് ഹംസ memorial A L P school പ്രധാനാധ്യാപിക V Harsha എന്നിവർക്കാണ് ഈ വർഷത്തെ ഗുരുശ്രേഷ്ഠ പുരസ്കാരം സമ്മാനിക്കുന്നത്.
ഇത്തരം വിഷയങ്ങളിലേക്ക് പുതിയ തലമുറയെ പറഞ്ഞെത്തിക്കുക എന്ന വലിയൊരു ഉദ്ദേശത്തിന്റെ ഭാഗം കൂടെയാണ് സ്ത്രീയും കലാരംഗവും എന്ന ഈ പുസ്തകം. അങ്ങനെ ഒരു പുസ്തകത്തിന്റെ പ്രകാശനം ഈ വരുന്ന ശനിയാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് ഞാങ്ങാട്ടിരി ശ്രീ മഹർഷി വിദ്യാലയത്തിൽ വെച്ച് നടക്കുകയാണ്. പ്രശസ്ത സംഗീത സംവിധായകനും ഗായകനുമായ വിദ്യാധരൻ മാഷാണ് ഈ പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിക്കുന്നത്. അതുപോലെ പുസ്തകം ഏറ്റുവാങ്ങുന്നത് മഹർഷി വിദ്യാലയത്തിന്റെ ഡയറക്ടർ ബഹുമാന്യനായ ശ്രീ വിനയഗോപാലൻ മാസ്റ്ററാണ്. അങ്ങനെ ഒട്ടനവധി പ്രതിഭകൾ സംഗമിക്കുന്ന ഒരു വേദിയിൽ നമ്മുടെ നാട്ടിലെ കലാ സാംസ്കാരിക രംഗത്ത്, പ്രത്യേകിച്ച് നമ്മുടെ ശിവരാമൻ പെരിങ്ങോട്, വിജയൻ ചാത്തന്നൂര്, ആ, രാധിക അശോക് തുടങ്ങിയ ഒട്ടനവധി ആളുകൾ നമ്മുടെ ഈ പരിപാടിയുടെ ഭാഗമായിട്ട് പങ്കെടുക്കുന്നുണ്ട്.
പതിനായിരം രൂപയുടെ പുസ്തകങ്ങളും പ്രശസ്തി പത്രവും ഫലകവും ഉൾപ്പെടുന്നതാണ് പുരസ്കാരമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഹുസൈൻ തട്ടത്താഴത്ത്, സതീഷ് കാക്കാരത്ത്, പരമേശ്വരൻ ആറങ്ങോട്ടുകര, രാമനുണ്ണി മേലേതിൽ, വത്സല ഞാങ്ങാട്ടിരി, ഗ്രന്ഥകാരി കെ ആർ ശ്രീലത തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പഠനത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇത്തരം ഒരു ലേഖനത്തിലെത്തിപ്പെടുന്നത്. പി എച്ച് ഡി ചെയ്യാൻ വേണ്ടി തുടങ്ങിയപ്പോൾ എൻ്റെ വിഷയം കലകൾ എന്നുള്ളതായിരുന്നു. അങ്ങനെ ഞാൻ കലകളെക്കുറിച്ച് ഒരുപാട് പഠിക്കാൻ വേണ്ടി കലാമണ്ഡലത്തിൽ പോവുകയും അവിടെയുള്ള കുറിപ്പുകളും അവിടെയുള്ള പഠന ഗ്രന്ഥങ്ങളുടെയും സഹായത്തോടെ ഒരു എഴുതി തയ്യാറാക്കിയ കുറേ പഠനക്കുറിപ്പുകളാണ് ഈ പുസ്തകത്തിൽ. പിന്നീട് ഗൈഡ് ആ വിഷയം മാറ്റാൻ പറയുകയും അപ്പോൾ അതിൽ നിന്ന് വ്യതിചലിക്കുകയും ചെയ്തു. അപ്പോൾ തുടർന്ന് ഇത് വെറുതെ ഇരിക്കുകയായിരുന്നു, ഇത്തരം പഠനക്കുറിപ്പുകൾ വെറുതെ വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പോൾ ശ്രീ ഹുസൈൻ തട്ടത്താഴത്തിൻ്റെ സ്നേഹപൂർണമായ നിർബന്ധത്തിനൊടുവിലാണ് ഞാനതൊരു ലേഖനമായിട്ട് പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചത്. അദ്ദേഹത്തിൻ്റെ പൂർണ്ണ പിന്തുണയോട് കൂടിയിട്ടാണ് ഞാൻ ആ ലേഖനം പ്രസിദ്ധീകരിച്ചത്. അദ്ദേഹത്തിനാണ് അതിൻ്റെ എല്ലാ ക്രെഡിറ്റും.